Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനക ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ. അവൾ എവിടെ പോയി, ഇങ്ങോട്ട് വരട്ടെ അവളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നന്ദു കയറി വരുന്നത്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ കനക അരികിലേക്ക് ചെല്ലുകയും എന്നിട്ട് ഷർട്ടിന്റെ കോളറിൽ ഇങ്ങനെ കയറി പിടിക്കുകയാണ് കേട്ടോ രണ്ട് കൈ കൊണ്ടും. എവിടെ പോയിട്ട് വരാടി എന്നുള്ള കാര്യം ദേഷ്യത്തോടു കൂടി ചോദിക്കുമ്പോൾ അമ്മ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് നന്ദു തിരിച്ചു ചോദിക്കുകയാണേ. നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞതാണ് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച ആളെ പോലെ ഇങ്ങനെ നടക്കരുത് എന്നുള്ള കാര്യം. നീ എന്തൊരു പാപിയാണടി, നിനക്ക് എങ്ങനെയാടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തോന്നിയത്? എന്നെ എല്ലാവരുടെയും മുന്നിൽ തലകുനിക്കാനുള്ള അവസരം ഉണ്ടാക്കിയില്ലേടി നീ? എന്താടി നീ ഇങ്ങനെയൊക്കെ ചെയ്തെന്നുള്ള കാര്യം ചോദിച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോടി, ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയാണ് കേട്ടോ കനക. ദേഷ്യപ്പെടുന്നുണ്ട് എന്നാ കരയുന്നുണ്ട്. അമ്മ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ എന്ന് നന്ദു ചോദിക്കുന്ന സമയത്ത് കനക രണ്ട് കവിളിനും അടിക്കുകയാണ്. അങ്ങനെ അടീൻ്റെ ശക്തി കൊണ്ട് നന്ദു താഴെ വീഴുന്നുണ്ട്. താഴെ വീണ നന്ദുവിനെ ചവിട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. നീ എന്താടി ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഗ്ലാസ്സൊക്കെ എടുത്ത് പൊട്ടിക്കും, ഫ്ലവർ വേസ് എടുത്ത് പൊട്ടിക്കുന്ന, ബുക്ക് എടുത്ത് തറയിൽ എറിയുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ കനക ദേഷ്യത്തോട് കൂടിയിട്ട്. അമ്മ ഞാൻ എന്ത് ചെയ്തു എന്നാണ് അമ്മ പറയുന്നത്? ഞാൻ നിങ്ങളടുത്ത് ഒന്നും മറച്ചിട്ടില്ല ഇതുവരെ എന്നൊക്കെ പറയുമ്പോൾ നീയൊന്നും മറച്ചിട്ടില്ലേ മറച്ചിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് അനിയൻ്റെ ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നീയൊന്നും ചെയ്തില്ല അല്ലേ, എന്താടി ഇത് എന്താടി ഇത്? അങ്ങനെ ആ ഫോട്ടോ എടുത്തിട്ട് നന്ദു നോക്കുന്നുണ്ട്. എന്നിട്ട് സോറി അമ്മ എന്ന് പറയുന്നുണ്ട്. പക്ഷേ കനക വീണ്ടും അടിക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് നീ എന്നോട് ക്ഷമ ചോദിക്കുന്നോടി? നിന്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം തന്നെ അവിടെ മുൾമുനയിൽ നിൽക്കുന്ന പോലെയാണ്. അങ്ങോട്ടാണോടി നീ ഇനി കയറി ചെല്ല് വേറെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്? നീയെല്ലാം വെറും വേസ്റ്റാണ്, നിന്നെ കൊന്നാലേ എൻ്റെ ദേഷ്യം അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തിന് പിടിച്ചിങ്ങനെ കുലുക്കുന്നൊക്കെയുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗോവിന്ദൻ കനക എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നത്. കനക അപ്പോഴേക്കും നന്ദുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ മേടിച്ചിട്ട് സാരീൻ്റെ ഉള്ളിൽ ഇങ്ങനെ മറച്ചു വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഗോവിന്ദൻ കയറി വരുന്നത്. എന്നിട്ട് അവിടെ ചിതറിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം കണ്ടിട്ട് എന്താ അമ്മയും മോളും തമ്മിലുള്ള പ്രശ്നം, നന്ദു നിന്നെ അമ്മ അടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദു ഇങ്ങനെ നിന്ന് കരയാണ്. കനകെ നീ എന്തിനാ അവളെ അടിച്ചത്? ഇത്രയും പ്രായമായ ഒരു പെൺകുട്ടിയെ അടിക്കുന്നത് ശരിയാണോ? നിനക്കെന്താ അത്രയും ബുദ്ധിയില്ലേ? അപ്പൊ കനക ഇങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇവൾ എന്താ പറഞ്ഞത് എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ തലകൊണ്ട് പറയരുതെന്ന് കാണിക്കുകയാണേ. അപ്പോഴേക്കും കനക വേറെ മാറ്റി പറയാണ്, ആമ്പിള്ളേരെ മാതിരി കറങ്ങി നടക്കാണ്, വീട്ടിലൊരു നിമിഷം ഇരിക്കില്ല. നാട്ടുകാരിങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങി എന്നൊക്കെ പറയുമ്പം പല ആൾക്കാരും പല കാര്യങ്ങളും ആയിരം തവണ പറയും. പക്ഷേ നമ്മുടെ പെൺകുട്ടിയെ കുറിച്ചിട്ട് നമുക്കറിയില്ലേ? നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ജോലിക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് എന്ത് നല്ല പോലെയാണ് ഈ കുടുംബം നോക്കിക്കൊണ്ട് നടക്കുന്നത്. നീ ഇതൊന്നും മറന്നു കളയരുത്. ഇവളെ പോലെ ഒരു പെൺകുട്ടിയെ ഈ ലോകത്ത് വേറെ ആർക്കെങ്കിലും കാണാൻ വേണ്ടി പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ മതി, നിങ്ങൾ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, നിങ്ങളൊന്ന് കയറി പോവാന്ന് ചോദിക്കുകയാണ് കേട്ടോ കനക.
നിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് കനകയുടെ അടുത്ത് ഗോവിന്ദൻ പറഞ്ഞിട്ട്, നന്ദുമോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിനക്കറിയാലോ നിന്റെ അമ്മയുടെ സ്വഭാവം, നിനക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് നീ ചെയ്തോ, ഇപ്പൊ ചെന്ന് മുഖമൊക്കെ കഴുകിയിട്ട് മോള് റൂമിലേക്ക് ചെല്ല് എന്ന് പറയണേ. തുടർന്ന് കനക എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം എടുത്തു വെക്കുമെന്ന് പറഞ്ഞ് ഗോവിന്ദനുള്ളിലേക്ക് കയറി പോവാണ്. ഗോവിന്ദൻ പോയതിനു ശേഷം കനക പറയുന്നുണ്ട്, കണ്ടില്ലേ നിന്റെ അച്ഛൻ നിന്റെ മേൽ വെച്ചിരിക്കുന്ന വിശ്വാസം, ആ വിശ്വാസം എല്ലാം നീ തകർത്തടിച്ചില്ലേ, എനിക്ക് നിന്നെ കാണണ്ട, നീ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ തള്ളുവാണ് കേട്ടോ. അങ്ങനെ നന്ദു അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. തുടർന്ന് കനക ആ ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോ ഗോവിന്ദേട്ടൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവനോടെ വെച്ചേക്കില്ല, ഇതിപ്പോ എവിടെ മറച്ചു വെക്കും എന്നുള്ള കാര്യം പറഞ്ഞ് ഉള്ളിലേക്ക് പോവാണ്. തുടർന്ന് കാണിക്കുന്നത് അനാമികയും അതുപോലെ അനിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അനി തലേ ദിവസം ഒരു കവിത എഴുതിയിട്ടുണ്ട്, ചൊല്ലിത്തരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ വേണ്ട എന്ന് പറയണേ. അതെന്താ അനാമിക ഇപ്പൊ നീ അങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ എപ്പോ കാണുമ്പോഴും നീ കവിത ചൊല്ലുക ചൊല്ലുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്. അത് ശരിയാണ്, പക്ഷേ ഇന്നിപ്പോ ജോത്സ്യൻ വന്ന് നമ്മുടെ കല്യാണ തീയതി കുറിക്കാൻ വേണ്ടി പോവല്ലേ, അത് ആലോചിച്ചിട്ടുള്ള ടെൻഷനിലാണ് ഞാൻ. അപ്പൊ നീ കവിത ചൊല്ലിക്കഴിഞ്ഞാൽ അതൊന്നും എൻ്റെ തലയിൽ കയറില്ല എന്ന് പറയുന്നുണ്ടേ. ഓ അങ്ങനെയാണല്ലേ എന്നുള്ള കാര്യം നമ്മുടെ അനിയും പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത് കേട്ടോ. വന്നിട്ട് രണ്ടുപേരും കൂടി ചിരിച്ചോണ്ടിരിക്കുമ്പോൾ എന്നാണ് ഒച്ചയുണ്ടാക്കിയിട്ട് രണ്ടുപേരും വരുവാണെന്നുണ്ടെങ്കിൽ ജോത്സ്യൻ വന്നിട്ടുണ്ട്, നമുക്ക് കല്യാണ തീയതി കുറിക്കായിരുന്നു, രണ്ടുപേരെയും രണ്ട് വീട്ടുകാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം വരാ എന്ന് പറയാണ്. ഒന്ന് പെട്ടെന്ന് വന്നാൽ നന്നായിരുന്നു മണവാള എന്ന് പറയുമ്പോൾ ഒന്ന് പോ ഏട്ടാ കളിയാക്കാതെ എന്ന് പറഞ്ഞിട്ട് കൂടെ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ജോത്സ്യൻ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ജാതകം നോക്കിയിട്ട് എന്താ നിങ്ങൾ തന്നെ നല്ലൊരു പൊരുത്തം കുറിക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മുടെ മുത്തശ്ശൻ പറയുന്ന സമയത്ത് രണ്ട് ജാതകവും ഞാൻ നോക്കി, അതിലൊരു പ്രശ്നമുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്ത് പ്രശ്നമാണ് ജ്യോത്സ്യരെ എന്നുള്ള കാര്യം. രാശിയിൽ ചെറിയ ചേർച്ചക്കുറവുണ്ട്, അതാണ് പ്രധാനമായിട്ട് വേണ്ടത്, അതിൽ തന്നെ പ്രശ്നമാണെങ്കിൽ ആകെ മൊത്തം പ്രശ്നമാവുമല്ലോ എന്ന് പറയുമ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട് ഞങ്ങള് ഞങ്ങളുടെ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിയ സമയത്ത് ഒരു കുഴപ്പമില്ല എന്നാണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഓരോ ജ്യോത്സ്യന്മാരും ഓരോ രീതിയിലാണ് നോക്കുക. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് പ്രശ്നമുണ്ട് എന്ന് ജ്യോത്സ്യൻ പറയാണ് കേട്ടോ. അത് ജലജ ജ്യോത്സ്യനെ കൊണ്ട് പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നതാണ്. അങ്ങനെ മുത്തശ്ശനാകെ ടെൻഷനാവാണ് കേട്ടോ. മുത്തശ്ശന്റെ മുഖഭാവം കണ്ടിട്ട് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ മുത്തശ്ശനാകെ പതറുന്നുണ്ടല്ലോ, എന്താ ജ്യോത്സ്യരെ ഇത്, എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും അതിന് പരിഹാരം ഉണ്ടാവുമല്ലോ. എന്നിട്ട് അരികിലേക്ക് ചെന്നിട്ട് ജ്യോത്സ്യരുടെ അടുത്ത് പറയുന്നുണ്ട് എത്ര എമൗണ്ട് വേണമെങ്കിലും കൂട്ടിത്തരാം, ഇത് രണ്ടും ചേർത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ കല്യാണം നടത്താനുള്ള പരിപാടി ഒപ്പിക്കണം എന്നുള്ള കാര്യം പറയുകയാണേ. നല്ലോണം നോക്കി പറ ജ്യോത്സ്യരെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അരികിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തായിരിക്കും ആദർശ് ആ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ എന്നുള്ള കാര്യം. തുടർന്ന് ജ്യോത്സ്യൻ പറയുന്നുണ്ട് ആദർശ് സാർ ഒരു പ്രശ്നപരിഹാരം എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ട്. അങ്ങനെ ജ്യോത്സ്യം പറയുന്നത് പരിഹാരം മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ചെയ്യണം. വീട്ടിൽ വെച്ച് ചെയ്യേണ്ടതുണ്ട്, കോവിലിൽ വെച്ച് ചെയ്യേണ്ടതുണ്ട്. എല്ലാം നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാഹത്തിന് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് പറയണത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് ജലജ ചോദിക്കുന്നുണ്ട്, ജ്യോത്സ്യരെ ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് എങ്ങനെ ഒരു പരിഹാരം വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർ പറഞ്ഞല്ലോ ഈ കാര്യത്തിൽ ഒരു പരിഹാരമുണ്ട് എന്നുള്ള കാര്യം, പിന്നെ എന്തിനാ ജലജയെ ഇപ്പൊ നീ ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം ജാനകി ചോദിക്കുകയാണേ. ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ വേറൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഈ കല്യാണം നല്ലപോലെ നടക്കുന്നതിനിടയ്ക്ക് വേറൊരു പ്രശ്നം വേണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശ മുത്തശ്ശൻ വിചാരിക്കുന്ന പോലെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, വിഷമിക്കണ്ട, ഇതൊന്നും അത്ര വലിയ പ്രശ്നമല്ല. ഈ കാലത്ത് ജാതകത്തിലെ പ്രശ്നം ഉണ്ടാവുന്നതും അതിന് പരിഹാരം ചെയ്യുന്നതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമാണ്. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് മുത്തശ്ശനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശിന്റെ സംസാരം കേട്ടിട്ട് നയനയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. ഇവരെന്തോ മറിക്കുന്നുണ്ടല്ലോ, ഉറപ്പായിട്ട് എന്തോ മറിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇവളെന്തിനാണ് അവ ഇങ്ങനെ നോക്കുന്നത് എന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണേ. തുടർന്ന് ആദർശ് റൂമിലേക്ക് റൂമിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നയന വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നീ എന്താ ഇങ്ങനെ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ എനിക്ക് നോക്കാൻ പാടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് തിരിച്ചു നയന. അല്ല, നിന്റെ നോട്ടത്ര ശരിയല്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ ചെയ്ത പ്രവൃത്തി ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ നോക്കുന്ന നോട്ടം ശരിയല്ലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവൾ എൻ്റെ മനസ്സ് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചല്ലോ, ജോത്സ്യന്റെ അടുത്ത് പറഞ്ഞെന്താന്ന് ഇവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നെന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണേ. എന്താ എന്താ ഞാൻ ചെയ്തത് തെറ്റ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആദർശ് ചോദിക്കുന്നുണ്ട് നയനയുടെ അടുത്ത്. നിങ്ങൾ ജോത്സ്യന്റെ അടുത്ത് സംസാരിക്കുന്നത് ഞാനും ശ്രദ്ധിച്ചു. ഇങ്ങോട്ട് നോക്കാതെ ചേട്ടാ, എന്തെങ്കിലും പ്രശ്നം ജാതകത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് കല്യാണം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലാണ് അത് പ്രശ്നമാവാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അവരോട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്ന് രണ്ടോ തവണ ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല, അതിലൊരു പ്രശ്നവും വരില്ല, അത് ഞാൻ നോക്കിക്കോളാം. എനിക്കിപ്പോൾ മുത്തശ്ശൻ എങ്ങനെയെങ്കിലും റിക്കവർ ആയിട്ട് പഴയ പോലെ ആവണം, അതിന് അനിയുടെ കല്യാണം ഞാൻ എന്ത് വില കൊടുത്തും നടത്തും. വളരെ നല്ല കാര്യമാണ് ഇത്. ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഫ്രോഡുത്തരം ചെയ്തു എന്നും കള്ളം പറഞ്ഞു എന്നും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മേലെ പഴി ചേരില്ലേ, എന്ത് വേണമെങ്കിലും ചെയ്യെന്ന് പറഞ്ഞിട്ട് നയന റൂമിൽ നിന്ന് ഇറങ്ങി പോവാണേ. ഇവളെന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നതെന്ന് ആദർശം ചിന്തിക്കുകയാണേ. അങ്ങനെ ആദർശം ഇപ്പൊ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതൊന്നും ഒരു പ്രശ്നമല്ല, നയന എന്തെങ്കിലും മറച്ചു കഴിഞ്ഞാലാണല്ലോ പ്രശ്നം എന്നുള്ള രീതിയിൽ ആയ അവസ്ഥയാണല്ലോ. അങ്ങനെ ആദർശിനോട് കലി തുള്ളിയിട്ടാണ് നയന പോയിരിക്കുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.